നമ്മുടെ ആകാശത്ത് രാത്രിയിൽ തിളങ്ങുന്ന ആ മനോഹര ചന്ദ്രൻ. അതെ, നമ്മളുടെ ചന്ദ്രൻ. പക്ഷേ ഒരിക്കൽ പോലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, ചന്ദ്രൻ എല്ലായ്പ്പോഴും ഇവിടെ ഉണ്ടായിരുന്നോ? അതോ പിന്നീട് എങ്ങോ നിന്നെങ്കിലും വന്നതാണോ? ഇത് ഒരു കുട്ടികളുടെ കഥയല്ല, ഇത് ശാസ്ത്രലോകം പോലും ഇന്നുവരെ തീർച്ചയാക്കാൻ കഴിയാത്ത സത്യസന്ധമായ ഒരു ചോദ്യമാണ്. ഇന്ന് നമുക്ക് നോക്കാം, ഈ ചന്ദ്രന്റെ ആദികഥ എന്താണ്. നമ്മൾ അറിയുന്ന രീതിയിൽ ചന്ദ്രൻ ഭൂമിയുടെ ഏക ഉപഗ്രഹമാണ്. രാത്രികൾക്ക് സൗന്ദര്യം പകരുന്ന ഈ വണ്ടൻ, പുഴകൾക്കുള്ള ഒഴുക്ക്, കടലിലെ തിരകൾ പോലും മനുഷ്യന്റെ ശരീരത്തെ സ്വാധീനിക്കുന്നുണ്ടെന്നാണ് ചിലർ വിശ്വസിക്കുന്നത്. എന്നാൽ അതിൽ എങ്ങനെ യവകുത വരുന്നു എന്നതാണ് ചോദ്യം. ഒരിക്കൽ 4.5 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിക്ക് സമാനമായ തിയ എന്ന ഒരു ഗ്രഹം ഭൂമിയുമായി ഇടിച്ചുകയറുന്നു. ആ ഭീകരമായ കൂട്ടിയിടിയിലുണ്ടായ പാറക്കഷണങ്ങൾ ഒത്തുചേർന്ന് രൂപപ്പെട്ടതായാണ് ചന്ദ്രന്റെ ഉദ്ഭവത്തെക്കുറിച്ചുള്ള ജയന്റ് ഇമ്പാക്ട് തിയറി. ശാസ്ത്രലോകം ഇന്ന് ഇതിനെ ഏറ്റവും കൂടുതലായി അംഗീകരിക്കുന്നു. പക്ഷേ അതിനുള്ളിൽ മറ്റൊരു സാധ്യതയും ശാസ്ത്രത്തിൽ നിലനിൽക്കുന്നു, ക്യാപ്ചർ തിയറി. ചന്ദ്രൻ ഭൂമിയുടെ ഭാഗമല്ലാതിരുന്നിരിക്കാം. അനന്തമായ ആകാശവഴിയിൽ ചുറ്റിനടക്കുന്ന ഈ ശിലാഗോളത്തെ ഭൂമിയുടെ ഗുരുത്വാകർഷണ ശക്തി പിടിച്ചെടുക്കുകയായിരുന്നു എന്നതാണ് ഈ സിദ്ധാന്തം. അതായത്, ഈ സഹയാത്രികൻ മറ്റൊരിടത്തു നിന്നുമാണ് വന്നത്. ഇവ രണ്ടും ശാസ്ത്രീയമായി വിശദീകരിക്കാൻ കഴിയുന്ന സിദ്ധാന്തങ്ങളാണ്. എന്നാൽ അതിനപ്പുറത്ത് ഒരുപാട് ആളുകൾ ഒരേ സംശയമാണ് ഉയർത്തുന്നത്: ചന്ദ്രൻ കൃത്രിമമാണോ? നാം ചിന്തിക്കുന്നതുപോലെ ഒരു സ്വാഭാവിക ഉപഗ്രഹമല്ലെങ്കിലും ഒരിടത്ത് നിന്നോ ഉദ്ദേശപൂർവമായോ ഇവിടെ എത്തിയതായിരിക്കാമോ? ചില ഗവേഷകരും രഹസ്യാന്വേഷകരുമാണ് ഈ ആശയം മുന്നോട്ട് വയ്ക്കുന്നത്. അവരുടെ അനുസരണമെങ്കിൽ ചന്ദ്രൻ അടിവസ്ത്രമാകുന്ന ഒരു ഗേഹമാണോ? അതിന്റെ ഭ്രമണപഥം അത്ര കൃത്യമാണെന്ന് കാണുമ്പോൾ അതിനു പിന്നിൽ ഏതെങ്കിലും ബുദ്ധിപൂർവമായ ക്രമീകരണമുണ്ടെന്ന സംശയം ഉയരുന്നത് അതിശയകരമല്ല. ധൃതയുടെയും റഷ്യൻ ശാസ്ത്രജ്ഞരുടെയും പഴയ രേഖകളിൽ ചന്ദ്രനിലെ വ്യത്യസ്തമായ ദംരഥം ദൂതുരനെ അല്ലെങ്കിൽ ആന്തരിക ഘടനകളെക്കുറിച്ച് പരാമർശങ്ങളുണ്ട്. ചിലർ പോലും അവകാശപ്പെടുന്നത് ചന്ദ്രൻ പൊരുതിയാൽ തട്ടപതായി ശബ്ദമുണ്ടാക്കുന്നു. അത് എന്ത് സൂചിപ്പിക്കുന്നു? ചന്ദ്രനുമായി ബന്ധപ്പെട്ട് മറ്റൊരു ആശ്ചര്യകരമായ കാര്യമാണ് അതിന്റെ ഭ്രമണവേഗം എപ്പോഴും ഭൂമിയെ ഒരേ മുഖം മാത്രം കാണിക്കുന്നതും അതിന്റെ അളവും ദൂരവും സൂര്യനെ സൂര്യഗ്രഹണത്തിൽ കൃത്യമായി മറയ്ക്കുന്നതും. ഈ കൃത്യതകൾ സ്വാഭാവികമായുണ്ടാകുന്നത് എളുപ്പമല്ല എന്നതല്ലേ സത്യം? ഇത് കേട്ടപ്പോൾ നിങ്ങളെപ്പോലെ ഒരുപാട് പേർ തന്നെ അതിനുള്ളിൽ ഒറ്റ ചോദ്യമുണ്ട്: എന്താണ് സത്യം? ചന്ദ്രൻ സഹജമാണോ, അഥവാ മറ്റൊരാളുടെ അപ്രത്യക്ഷ ഹസ്തക്ഷേപമാണോ? നമ്മൾ കണ്ടതെല്ലാം ഒരു തുടക്കം മാത്രമാണ്. ഈ മനോഹരമായ വെളിച്ചപ്പാട്ടിന് പിന്നിൽ നമ്മൾ കണ്ടെത്താത്ത അസംഖ്യമായ അത്ഭുതങ്ങൾ കിടക്കുന്നു. സത്യം നമുക്ക് കണ്ടെത്താനാകുമോ എന്നത് തന്നെ ഭാവിയിൽ കാണേണ്ടതാണ്. നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റിൽ അറിയിക്കൂ. നിങ്ങൾക്ക് ഏത് സിദ്ധാന്തത്തിലാണ് കൂടുതൽ വിശ്വാസം? ചന്ദ്രൻ സ്വാഭാവികമാണോ കൃത്രിമമോ? ഇതുപോലെയുള്ള അത്ഭുതങ്ങൾ കൂടി വരുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.